പാറളം ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ ഗുണഭോക്താക്കൾക്ക് സൗജന്യ കിറ്റ് വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 136 ആശ്രയ ഗുണഭോക്താക്കൾക്കാണ് ഓണാശ്വാസമായി പഞ്ചായത്ത് സൗജന്യ കിറ്റ് വിതരണം ചെയ്തത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman James master സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശോഭ നന്ദിയും പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman K Pramod, ആരോഗ്യകാര്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാനന്ദനൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുബിത സുഭാഷ്, P K Lijeev, Dali Binoy, Kudumbashree CDS chairperson Rajani Hariharan എന്നിവർ സംസാരിച്ചു.
ഈ ആശ്രയയുടെ കിറ്റ് എന്താ ഞങ്ങൾക്ക് തരാത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തീരെ പാവപ്പെട്ട ആളുകൾക്ക് മാസത്തിൽ ഒരിക്കൽ ഈ ഒരു കിറ്റ് വളരെ ഒരു അനുഗ്രഹമാണ്, അല്ലേ? നമ്മൾ സാധാരണക്കാർ ചില മിക്കവാറും വീടുകളിൽ ആരും വരുമാനമില്ലാത്ത ആളുകളാണ് കൂടുതൽ ഉള്ള ആളുകളാണ് ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഈ മാസാമാസം കിട്ടുന്ന ഈ കിറ്റും അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും കൂടി ആകുമ്പോൾ, ഏകദേശം പെൻഷനും കൂടി ആകുമ്പോൾ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കിപ്പോൾ അതിന്റെ ഇപ്പോൾ നമുക്ക് കുറേ പരാതികൾ കിട്ടാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന പോലെ ഞങ്ങൾ ഈ ഭരണസമിതിയിൽ ഓണക്കാലത്തെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷത്തോടു കൂടി ഒരു കിറ്റ് തരാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്.